One, two, three. Happy Mother's Day!
Hello, hi, welcome back. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ മദേഴ്സ് ഡേ ആയിട്ട് ഒരു Tulip ഷോയ്ക്കായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വെതർ ഇന്നത്ര നല്ല വെതറല്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് ചെറിയൊരു മഴയും ഒരു തണുപ്പും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇന്നൂടെ ഉള്ളു, നാളെ കൂടെ ഉള്ളൂ കേട്ടോ ഇത് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയുണ്ട് കൂടെ, പിന്നെ ഫ്രണ്ട്സിൻ്റെ അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് Tulip Show കാണാൻ ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ നടന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ 11 ഓ ക്ലോക്കിന് ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇറങ്ങിയപ്പോഴത്തേക്കും ഏതാണ്ട് 11:30 ഒക്കെ ആയി. പിന്നെ ഓൺ the way ഞങ്ങൾ ഒരു ടിം ഹോർട്ടൺസിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു കോഫി കുടിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ രണ്ട് കാറിലായിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങളിവിടെ നിർത്തി മറ്റേ കാറിന് മെസ്സേജ് ചെയ്തു വരാൻ വേണ്ടി. പക്ഷേ പറ്റിപ്പോയെന്തെന്ന് വെച്ചാൽ അവർ കണ്ടില്ല മെസ്സേജ്, അവർ നേരെ വിട്ടങ്ങ് പോയി. അപ്പം ഞങ്ങളിങ്ങനെ അവരെയും കാത്ത് ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് കുറേ ഞങ്ങളേതാണ്ട് ഒരു മുക്കാൽ മണിക്കൂറോളം ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സ്ട്രെച്ച് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇവിടെ നിർത്തിയതാണ്. അപ്പം ഞങ്ങൾ ആ കാറും കൂടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ, ഇങ്ങനെ ടിം ഹോർട്ടൺസിൽ കോഫി വാങ്ങിച്ച് കുടിച്ചിട്ടൊക്കെ. പക്ഷേ അവർ കണ്ടില്ല, അവർ വിട്ടുപോയി. പിന്നെ കുറേ നേരം ഇങ്ങനെ നിന്ന് ഞങ്ങൾ സംസാരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇതുവരെ അവരെത്തിയില്ലല്ലോ എന്ന് വിചാരിച്ച് മറ്റേ കാറിൽ വിളിച്ചപ്പോൾ അവർ ഓൾറെഡി ഈ ഇവിടുന്ന് പാസ് ചെയ്ത് പോയി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കും കൂടെ അങ്ങ് വിടാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഇനി അവർ തിരിച്ച് വരണം. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു എന്തായാലും അങ്ങോട്ട് പോകാം. പിന്നെ 3 ഓ ക്ലോക്കാണ് Tulip Show കാണാൻ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടിക്കറ്റ് നമ്മൾ ഓൺലൈൻ വഴി നേരത്തെ പർച്ചേസ് ചെയ്തതായിരുന്നു കേട്ടോ. കാരണം ട്യൂലിപ്പ് ഇപ്പോൾ Spring season ആണ്. അപ്പോൾ ട്യൂലിപ്സിൻ്റെ സീസൺ തീരാറായി. അപ്പോൾ ഞങ്ങളിത് സാറ്റർഡേ ആണ് ബുക്ക് ചെയ്തത്. സൺഡേ ആണ് ക്ലോസ് ആവും. കാര്യം ട്യൂലിപ്സിൻ്റെ ഒക്കെ ഷോ തീരാറായി. പൂവാണല്ലോ, അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നാൾ നിൽക്കില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം ഇവിടെ നിന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് കുറച്ചിങ്ങനെ വീഡിയോസൊക്കെ എടുത്തതാണ്. അപ്പോൾ എൻ്റെ സിസ്റ്ററാണ്, താരയാണ് രണ്ടാമത്തെ, പിന്നെ അമ്മയാണ്, അത് റെഡ് ജാക്കറ്റ്, മറ്റേത് താരയുടെ അമ്മ, പിന്നെ ലേഖ, പിന്നെ ലാലി. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നു. ഇത് മോളാണ്, വർഷയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് വെയിറ്റ് ചെയ്യുകയാണ്. സത്യത്തിൽ അറിഞ്ഞില്ല കേട്ടോ അവർ വരുന്നെന്നാണ് ഞങ്ങളുടെ വിചാരം. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മനസ്സിലായി എന്തോ വഴി തെറ്റിയോ എന്തോ ആണ് സംതിങ് എന്ന്. അങ്ങനെ ലാലി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് അവർ ഓൾറെഡി പാസ് ചെയ്തതെന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോൾ തിരിച്ച് വരണ്ട, ഞങ്ങളങ്ങോട്ട് വരാമെന്ന്.
അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരമൊക്കെ അവിടെ നിന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി അങ്ങോട്ട് പോവാം. അപ്പോഴത്തേക്ക് തന്നെ ഓൾറെഡി സമയമായി, 2 o'clock കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം 3 o'clockനാണ് നമുക്ക് കയറേണ്ട സമയം. അങ്ങനെ ഞങ്ങളും പിന്നെ പെട്ടെന്ന് കാറിൽ തിരിച്ചു പോയി. അങ്ങനെ ഞങ്ങൾ പോണ വഴിയൊക്കെയാണ് ഞാൻ കുറച്ചിങ്ങനെ ഒന്ന് ജസ്റ്റ് കാണിച്ചത്. കാരണം ഇപ്പം സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ എല്ലാ മരങ്ങളിലും ഇലയൊക്കെ കാണാം നിങ്ങൾക്ക് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ പിന്നെ ചെറി ബ്ലോസം ടൈമാണിപ്പം. അതുകൊണ്ട് റോഡിൽ രണ്ട് സൈഡുകളിലും നന്നായിട്ട് ചെറി ട്രീസ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാം. അതിൻ്റെ ഭംഗി കണ്ടു കഴിഞ്ഞാൽ ദേ കണ്ടോ, ഇതാണ് നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിപ്പം ഒരുപാട് നാൾ നിൽക്കില്ല. അത് ഒരു പൂത്ത് കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ പോകുന്ന വഴിയാണ്. ഇത് ലേക്ക് ഒന്റാരിയോ ആണ്. അപ്പം രണ്ട് സൈഡിലും ലേക്കാണ്. അപ്പോൾ ഇങ്ങനെ ബ്രിഡ്ജിലൂടെ പോവുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ Tulip Show നമ്മൾ പിന്നെ കാണാൻ പോകുന്നത് നയാഗ്ര ഫോൾസിൻ്റെ അടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുവഴി തന്നെ നയാഗ്രയിലോട്ട് പോണ വഴി തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് മുമ്പ് ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ ഭയങ്കര ഒരു മഴയും, അത് വല്ലാത്തൊരു മഴയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഞങ്ങളത് നോക്കിയില്ല, വെതർ നോക്കാതെയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അതിനുള്ള സെറ്റപ്പാണ്. എല്ലാവരും ജാക്കറ്റും ഷാളും ഒക്കെ എടുത്ത് ഇടുകയാണ്. പിന്നെ ഓരോ ബക്കറ്റ് വീതം എല്ലാവർക്കും കൊടുക്കും. കാരണം നമുക്ക് ഓരോരുത്തർക്കും 10 ടൂലിപ്സ് വീതം നമുക്ക് പിക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ദേ ബക്കറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പം ആ ഫീൽഡിലോട്ട് പോവുകയാണ് പിക്ക് ചെയ്യാൻ വേണ്ടി. അത് പക്ഷേ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല കാറ്റും നല്ല തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു, നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി നിൽക്കുകയാണ് ചെയ്തത്. ആ നിൽക്കുന്ന ഇതാണ് കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്നറിയില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ രണ്ട് സൈഡുമായിട്ട് നോക്കി നിൽക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ വിചാരിച്ചു, അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് പിക്ക് ചെയ്യാൻ രണ്ട് സെക്ഷനുണ്ട്. അപ്പോൾ ഇവിടുന്ന് വേണം പിക്ക് ചെയ്യേണ്ടത്. ഇതൊക്കെ ഇപ്പോഴിങ്ങനെ കിളുത്ത് വരുന്നതേ ഉള്ളൂ പൂവ്. അപ്പോൾ ഇവിടുന്ന് വേണം പിക്ക് ചെയ്യേണ്ടത്. പക്ഷേ നല്ല അങ്ങോട്ട് കുറേ ഉണ്ട്, അത് അവർ അവിടുന്ന് പിക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം പിക്ക് ചെയ്തിട്ട് വേണം പിന്നെ ഫോട്ടോ സെക്ഷനായിട്ട് പോകേണ്ടത്. പിന്നെ ഓരോ എൻഡിൽ നിങ്ങൾക്ക് കൂടാരം കണ്ട ഇങ്ങനെ വൈറ്റ് ടെൻറ്റ് പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ റെസ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ റെസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പിന്നെ ഇടയ്ക്കിങ്ങനെ ഇച്ചിരി നേരം മഴയില്ലാതെ ഇങ്ങനെ ഒന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ട ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ പിക്ക് ചെയ്യുന്നതല്ല ഇത് നമുക്ക് പിക്ക് ചെയ്യാൻ പാടില്ല. ഇത് നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ സെക്ഷൻ എടുക്കാം, ഫോട്ടോ എടുക്കാം. അപ്പോൾ ഒരുപാട് പേരും ഫോട്ടോസിൻ്റെ ആൾക്കാരാണ് അവിടെയും. പിന്നെ യൂട്യൂബേഴ്സ് എല്ലാവരും ഉണ്ട്. ഒരു ബഹളമായിരുന്നു ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിക്കും തിരക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാനതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ്, കാരണം നമ്മൾ കാണാത്ത തരം ഇവിടെ തന്നെ ഏതാണ്ട് 10-20,000-ന് പുറത്ത് ട്യൂലിപ്സ് ആണെന്ന് തോന്നുന്നു അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പല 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 കളേഴ്സിലുണ്ട് കേട്ടോ. എന്നാൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത കളേഴ്സിൽ ട്യൂലിപ്സ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. പക്ഷെ നമുക്ക് അത്രയ്ക്ക് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ആ മഴയും തണുത്ത കാറ്റും ഒക്കെ കാരണം. പിന്നെ അതുമാത്രമല്ല, പിന്നെ അമ്മയുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്കൊക്കെ കുറച്ച് പ്രായമൊക്കെ ആയതുകൊണ്ട് അവർക്കൊക്കെ ഈ മഴയും കാറ്റുമൊക്കെ ഇച്ചിരി പ്രയാസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്നാലും അവരെ അമ്മയെ കൊണ്ട് ആ ടെൻറ്റിൽ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ പിന്നെ കുറേ ഇങ്ങനെ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ പെട്ടെന്ന് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയാട്ടോ ഈ ട്യൂലിപ്സ് കാണാൻ വേണ്ടി. കണ്ടോ, നല്ല ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു യെല്ലോയും ഒരു റെഡുമായിട്ടൊക്കെ മിക്സ് ആയിട്ടുള്ളത് ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്ക് ഇവിടെ തന്നെ ഇതിൻ്റെ വിത്തുകൾ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അവരിങ്ങനെ കുറേ ഇതിൻ്റെ ഇത് ബൾബുകൾ വെച്ചിട്ടുണ്ട് വിൽക്കാൻ. അങ്ങനെ പിന്നെ കുറേ ഫോട്ടോ സെക്ഷനൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അതിനടുത്ത് നിന്ന് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ ചെറുതായിട്ടിങ്ങനെ മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് എല്ലാവരും കൂടെ നിന്ന് അങ്ങനെ കുറച്ച് ഇതൊക്കെ എടുത്തു. അതൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി മതിയാക്കാം. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ തിരിച്ചു വരികയാണ്. കുടയും വടിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. തണുപ്പ് കാരണം ഞങ്ങൾക്ക് കുറേ നേരം നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഓരോരുത്തരായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പക്ഷേ എല്ലാവരും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ട്യൂലിപ്സ്. അത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാം. വെള്ളത്തിലിട്ട് വെച്ചാൽ നിൽക്കും കേട്ടോ. ഏതാണ്ട് ഇപ്പം എൻ്റേത് ഇപ്പോഴും നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് പതുക്കെ അവിടുന്ന് വിട്ടു. അപ്പോൾ ഓൺ the way ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഡിന്നറിനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഒരു തായ് റെസ്റ്റോറൻറ്റാണ്, സ്പൈസി തായ് എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇതും ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. കാരണം പ്രത്യേകിച്ച് മദേഴ്സ് ഡേ ആയതുകൊണ്ട് ഭയങ്കര റഷായിരിക്കും, അതുകൊണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിൽ വന്നത്. അപ്പോൾ ഇപ്രാവശ്യം കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇല്ല എങ്കിലും വരാൻ പറ്റിയവരൊക്കെ വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും ജോലിയും പഠിത്തമൊക്കെ ആയിട്ട് തിരക്കാണ്. അപ്പം കിട്ടിയവരൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നല്ലൊരു ദിവസമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ മദേഴ്സ് ഡേ ഇങ്ങനെയായിരുന്നു. രണ്ടമ്മമാരും പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സും എല്ലാം കൂടെ ചേർന്ന് ഒരു ലേഡീസ് ഒൺലി ട്രിപ്പായിരുന്നു. സാധാരണ ഞങ്ങൾ വേറെയാണ് ഇങ്ങനെ മാനിക്യൂർ പെഡിക്യൂർ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇപ്രാവശ്യം ഇങ്ങനെ പ്ലാൻ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you next video. Until then, bye and take care.